ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരുന്ന ഈ രണ്ട് മെത്തേഡ് നിങ്ങൾ കയറ്റങ്ങളിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയറ്റത്ത് വണ്ടി ഓഫാകുമോ എന്നുള്ളൊരു പേടി, അല്ലെങ്കിൽ കയറ്റത്ത് വണ്ടി ഓടിക്കാനായിട്ടുള്ളൊരു പേടി മാറ്റാനും, ഒപ്പം തന്നെ കയറ്റത്ത് വാഹനം നിങ്ങൾക്ക് സ്ലോ ചെയ്ത് ഓടിക്കാനും നിർത്തി നിർത്തി എടുക്കാനും ഈ ട്രിക്കുകൾ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനം ചെയ്യും. വാഹനം പഠിക്കുന്നവർ ശ്രദ്ധിച്ച് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Goodson kattappana. കാർ ഡ്രൈവിങ്ങിൽ കയറ്റങ്ങളിലൂടെ വാഹനം ഓടിക്കുക എന്നുള്ളത് തുടക്കക്കാരെ സംബന്ധിച്ച് എപ്പോഴും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാൽ കയറ്റത്ത് വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവിങ്ങിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് കയറ്റത്ത് വാഹനം ഓടിക്കുമ്പോൾ പഠിച്ചിരിക്കണം. ഒന്ന്, ഒരു വാഹനം കയറ്റത്ത് പതുക്കെ നിർത്തി നിർത്തി മുന്നോട്ടെടുക്കാനും, ഒരു വാഹനം കയറ്റത്ത് ഏറ്റവും സ്ലോയിൽ വാഹനം നിർത്താതെ പതുക്കെ പതുക്കെ ഓടിച്ചു പോകാനും. പ്രത്യേകിച്ച് കയറ്റത്തുണ്ടാകുന്ന ട്രാഫിക്കിൽ നമുക്ക് ഈ രണ്ട് രീതികളും ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങൾ വരും. തിരക്കേറുന്ന ട്രാഫിക്കിലാണെങ്കിൽ നിർത്തി നിർത്തി എടുക്കേണ്ടതായിട്ട് വരും. ട്രാഫിക് മാറിക്കഴിയുമ്പോൾ നമുക്ക് വാഹനം പതുക്കെ പതുക്കെ മുന്നിൽ പോകുന്ന വണ്ടിയുടെ വേഗതയ്ക്കനുസരിച്ച് കയറ്റങ്ങളിൽ ഓടിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വരും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ കയറ്റത്ത് ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ട്രാഫിക്കിൽ നമുക്ക് എങ്ങനെ വാഹനം ഈ രണ്ട് രീതിയിൽ ഡ്രൈവ് ചെയ്യാമെന്നുള്ളതാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. പ്രയോജനം ചെയ്താൽ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഇവിടെ മുന്നിലായിട്ട് നമുക്കൊരു കയറ്റം കാണാം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. നിങ്ങൾ നോക്കുക, ഞാനിതേ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എൻ്റെ കാല് ബ്രേക്കിൽ നിന്ന് എടുക്കുകയാണ്, ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇനി നിങ്ങൾ കയറ്റത്ത് ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, നിരപ്പായിട്ടുള്ള റോഡിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പതിയെ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇടത്തേക്കാല് വന്നാൽ ആദ്യം ഒരു ഇത്തിരി ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചാൽ നമുക്ക് വാഹനം ഇതുപോലെ നമുക്ക് മുന്നോട്ടെടുക്കാനായിട്ട് കഴിയും. ഇപ്പം നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയറിൽ ഞാൻ വണ്ടി ഇവിടെ എടുത്തു. ഇനി നമ്മുടെ വാഹനം ദേ ചെറിയൊരു കയറ്റത്തിലേക്ക് വരികയാണ്. നിങ്ങൾ നോക്കുക, ഇതൊരു കയറ്റമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കയറ്റങ്ങളിൽ ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിലുള്ള ഒരു ബുദ്ധിമുട്ടാണ് വാഹനം നിർത്തി നിർത്തി എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. ഞാനിപ്പോൾ എൻ്റെ വണ്ടി ഇവിടെ സൈഡ് ഒതുക്കി നിർത്താണ്. നിങ്ങൾ നോക്കുക, ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. ഇവിടെ ഒരു വണ്ടി നിർത്തി നിർത്തി എടുക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിൽ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കേണ്ട ഒന്നാണ്. ഞാനത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിർത്തി നിർത്തി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രോപ്പറായിട്ട് നിങ്ങൾ ബ്രേക്കിൽ കാല് നന്നായിട്ട് ചവിട്ടി പിടിക്കണം, ക്ലച്ച് പൂർണ്ണമായിട്ടും ചവിട്ടി പിടിക്കുക ഇതുപോലെ. എന്നിട്ട് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്കിൽ കാല് വെച്ചുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടുള്ള ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ദേ ക്ലച്ച് അയച്ച് ക്ലച്ച് അയച്ച് വരികയാണ്. അപ്പം നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു വൈബ്രേഷൻ ഉണ്ടാകും. അതാണ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്. പല ആൾക്കാർക്ക് ഇതൊക്കെ അറിയാം, പക്ഷെങ്കിൽ കയറ്റത്തെടുക്കുമ്പോൾ വണ്ടി ഓഫായി പോകുന്നതാണ് പല ആൾക്കാരുടെ ഒരു പ്രശ്നം. അപ്പോൾ ഈ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നാൽ ഓഫ് ആകാതിരിക്കാനായിട്ട് നിങ്ങൾ പഠിക്കേണ്ട ആദ്യത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് വണ്ടിയെ ഹാഫ് ക്ലച്ചിൽ കയറ്റത്ത് മുന്നോട്ടെടുക്കുക എന്നുള്ളതല്ല. ഹാഫ് ക്ലച്ചിൽ ഇങ്ങനെ വന്നാൽ ഇപ്പം നിങ്ങൾ നോക്കിയാൽ പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റ് നിൽക്കുകയാണ്. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുക്കുക. ഇപ്പം പെട്ടെന്ന് ഞാൻ ആക്സിലറേഷൻ കൊടുത്തു. കൊടുത്ത സമയത്ത് നിങ്ങൾ നോക്കി, എൻ്റെ വണ്ടി ബ്രേക്കില്ലാതെ ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റിലും അതിനനുസരിച്ചുള്ള ഒരു ആക്സിലറേഷൻ കൊടുത്തപ്പോൾ എൻ്റെ വണ്ടി കയറ്റത്ത്, ചെറിയൊരു കയറ്റത്ത് ബ്രേക്കില്ലാതെ നിൽക്കുകയാണ്. ഇനി ഞാനിവിടെ ആക്സിലറേഷൻ ഇത്തിരി അയച്ചാൽ ഒന്നെങ്കിൽ വണ്ടി ഓഫായി പോകും, അല്ലെങ്കിൽ വണ്ടി ബാക്കിലേക്ക് റോളാകും. ഇനി ക്ലച്ച് ചവിട്ടി കൊടുത്താലും താഴോട്ട് താഴ്ത്തി കൊടുത്താലും ഇതാണ് സംഭവിക്കുന്നത്. ഇതേ ക്ലച്ച് ഞാൻ താഴോട്ട് താഴ്ത്താണ്, നിങ്ങൾ നോക്കിയാൽ വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ടോ? വീണ്ടും ഞാൻ ചവിട്ടി നിർത്തി. ഓക്കെ, അപ്പോൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഞാനിപ്പോൾ വരുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. ഇപ്പോൾ എൻ്റെ വണ്ടി ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഞാൻ നിർത്തിയേക്കാണ്. ഇങ്ങനെ വാഹനത്തെ ക്ലച്ചിലും ആക്സിലറേഷനിലും നിങ്ങൾ ബാലൻസ് ചെയ്യുന്ന വിധം നിങ്ങൾ പഠിച്ചിട്ട് ഇതുപോലെ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കുക. എന്നിട്ട് വാഹനം എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കുറച്ച് മുന്നോട്ട് കൂടുതലായിട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചാൽ നമ്മുടെ വണ്ടി ഇതുണ്ട്, ഇതുപോലെ അങ്ങ് നീങ്ങും. ഇനി വീണ്ടും വണ്ടി നിർത്തണമെങ്കിൽ ക്ലച്ച് ഔട്ടുക, ബ്രേക്കിലേക്ക് വരിക. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇങ്ങനെ നമുക്ക് വാഹനത്തെ നിർത്തി നിർത്തി എടുക്കാനായിട്ട് കഴിയും. ഇനി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ള കയറ്റങ്ങൾ, ഇപ്പം ഞാൻ ബ്രേക്ക് അയക്കുന്നതിനനുസരിച്ച് നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി ബൈക്കിലേക്ക് റോളാകാണ്, കണ്ടോ? അപ്പോൾ ഇതുപോലെയുള്ള കയറ്റങ്ങളിൽ നിങ്ങൾക്ക് വാഹനം സ്ലോ ചെയ്ത് ഓടിക്കണം. അപ്പം ഞാനിത് ഇച്ചിരി കൂടെ ബാക്കിലേക്ക് ഇറക്കം ഇറങ്ങി വരികയാണ്, കാരണം നിങ്ങൾക്ക് കുറച്ചും കൂടെ പതുക്കെ പതുക്കെ ഓടിച്ചു പോകുന്നൊരു മെത്തേഡ് നിങ്ങളെ മനസ്സിലാക്കി തരാനാണ്. ഓക്കെ, ഇപ്പം ഞാൻ വണ്ടി വീണ്ടും ഇവിടെ ചവിട്ടി നിർത്തി. ഇവിടെ നമുക്ക് വാഹനത്തെ ഏറ്റവും സ്ലോ ചെയ്ത് ഓടിക്കണം. ഇതിപ്പോൾ ഞാൻ നിർത്തി നിർത്തി എടുക്കുന്ന മെത്തേഡാണ് നിങ്ങളെ കാണിച്ചു തന്നത്. സ്ലോ ചെയ്ത് ഓടിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബ്രേക്ക് കാല് വെക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഇതുപോലെ തന്നെ വന്ന് നിൽക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ ആക്സിലറേഷൻ കൊടുത്തിട്ട് വണ്ടിയെ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഇതുപോലെ ബാലൻസ് ചെയ്യുന്നു. അപ്പം ഇവിടെ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഒരു ഇത്തിരി അയച്ചാൽ മതി. അപ്പം നമ്മുടെ വണ്ടി കറക്റ്റായിട്ട് ബ്രേക്കില്ലാതെ ഇതുപോലെ കയറ്റത്ത് നിൽക്കും. കണ്ടോ, ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഇതുപോലെ നിൽക്കും. എന്നിട്ട് ഇവിടെ പതിയെ ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് പതിയെ ക്ലച്ചെ നയിക്കുക. അയക്കുന്നതിനനുസരിച്ച് പൂർണ്ണമായിട്ടും ക്ലച്ച് റിലീസ് ചെയ്യാതെ തൊട്ട് മാത്രം ആക്സിലറേഷൻ കൊടുത്ത് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്യുന്ന സമയത്ത് വണ്ടി റണ്ണ് ചെയ്യുന്ന ഒരു ക്ലച്ചിൻ്റെ പോയിന്റ് ഉണ്ട്. ഈ പോയിന്റിൽ നിങ്ങൾ ഇടത്തേക്കാൽ ഇങ്ങനെ വെച്ചേക്കണം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, വണ്ടി നമ്മുടെ വണ്ടി പതിയെ അനങ്ങി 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 കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിൽ പോയിക്കോളും. ഇപ്പോൾ ആ കയറ്റം മാറി തുടങ്ങുകയാണ്. എന്നാലും ചെറിയൊരു സ്ലോപ്പുണ്ട്, നിങ്ങൾ നോക്കിക്കേ, കണ്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വണ്ടി അനങ്ങി തുടങ്ങും. അപ്പോൾ ഈ അനങ്ങി പോകുന്ന പോയിന്റ് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ആ കയറ്റത്തിൻ്റെ അളവ് മാറി നമ്മളൊരു നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ വന്നാൽ എന്നാലും കയറ്റമുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കി, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ബ്രേക്ക് എന്ന് എടുക്കുകയാണ്, ഇത് നോക്കിക്കേ, വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ടോ? മനസ്സിലായോ? അപ്പോൾ ഇതുപോലെയുള്ള സ്ലോപ്പുകളിൽ നമ്മൾ അനങ്ങി അനങ്ങി പോകണമെന്നുണ്ടെങ്കിൽ, വണ്ടിയെ പതിയെ പതിയെ മൂവ് ആക്കണമെന്നുണ്ടെങ്കിൽ ക്ലച്ചിൻ്റെ മൂവ്മെൻറ്റ്സ് പോയിൻ്റ് നമ്മൾ മനസ്സിലാക്കി അവിടെ നമ്മളുടെ ഇടത്തെ കാല് വെച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒപ്പം നമ്മൾ ആക്സിലറേഷൻ കൂടെ എത്രത്തോളം വേണം അതനുസരിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ മൂവ്മെൻറ്റ്സിൽ വണ്ടി നീങ്ങും. ഓക്കെ, അപ്പം നമുക്ക് വണ്ടി സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും ക്ലച്ച് ഫുള്ള് ചവിട്ടി ബ്രേക്ക് വന്നാൽ വണ്ടി നിർത്താം. വീണ്ടും പതുക്കെ സ്ലോ ചെയ്ത് ഏറ്റവും സ്ലോ ചെയ്ത് ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കുക. ഇതേ വീണ്ടും ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് വരുന്നു. എന്നിട്ട് ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. ഇപ്പോൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് എൻ്റെ വണ്ടി കയറ്റത്ത് നിൽക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ ഇത്തിരി കൊടുത്തോണ്ട് ക്ലച്ച് എന്ന് ഞാൻ പതിയെ അയച്ചു. അയച്ചപ്പോൾ എൻ്റെ വണ്ടി റണ്ണിങ് പോയിന്റിൽ നിൽക്കുകയാണ്. ആ ക്ലച്ച് അങ്ങനെ തന്നെ കാല് വെച്ച് ആ റണ്ണിങ് പോയിന്റിൽ ക്ലച്ച് കാല് വെച്ചേക്കാണ്. അപ്പം നമ്മൾ നോക്കിക്കേ, നമ്മുടെ വാഹനം ചെറിയൊരു സ്ലോപ്പിൽ കണ്ടോ ഇതുപോലെ പതുക്കെ നീങ്ങും. അപ്പം നമുക്ക് പതിയെ ഓടിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഇതേ മുന്നിലൊരു വണ്ടി അനങ്ങി അനങ്ങി പോകുന്നു. നമുക്കും പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോകാം. ഇനി വണ്ടി മുന്നിൽ പോകുന്ന വണ്ടി പെട്ടെന്ന് നിർത്തിയെന്ന് തോന്നിയാൽ ക്ലച്ച് അങ്ങ് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് നിങ്ങൾ ഒരു കാരണവശാലും കാലെടുക്കാൻ പാടില്ല. ചെറിയ സ്ലോപ്പിലാണെങ്കിൽ ബ്രേക്കിൽ നിന്ന് എടുത്താൽ ഇതുണ്ടോ, ഇതുപോലെ വണ്ടി ബൈക്കിലേക്ക് പോകും. നിങ്ങൾ നോക്കി, ബ്രേക്കിൽ നിന്ന് ഞാൻ കാലെടുത്തു, നോക്കുക, കണ്ടോ വണ്ടി ബൈക്കിലേക്ക് പോകും. അപ്പോൾ അത് പോകാതിരിക്കാനായിട്ട് ബ്രേക്ക് ചവിട്ടി വെക്കുക. നിങ്ങൾക്ക് ഐഡിയ കിട്ടിയെന്ന് കരുതുന്നു. ഇനി നിർത്തിയെടുക്കണമെങ്കിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ആക്സിലറേഷൻ കൂടുതൽ കൊടുത്തോണ്ട് ക്ലച്ച് എന്ന് അയച്ചു കഴിഞ്ഞാൽ വണ്ടി ഇതുപോലെ ഇച്ചിരി നല്ല രീതിയിൽ ക്ലച്ച് അയച്ചു കൊടുത്താൽ വണ്ടി ഇതുപോലെ നീങ്ങും. എന്നിട്ട് വണ്ടി വീണ്ടും നമുക്ക് നിർത്താം. പതുക്കെ ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഹാഫ് ക്ലച്ചിൻ്റെ റണ്ണിങ് പോയിന്റ് വന്നിട്ട് അത് ബാലൻസ് ചെയ്ത് ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കണം. ഇതായത് ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പറായിട്ടുള്ള പോയിന്റ് വന്നു. ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ച് ആ റണ്ണിങ് പോയിന്റിൽ ഞാൻ ഇടത്തെ കാല് ക്ലച്ച് വെച്ചേക്കാണ്. അപ്പം നമ്മുടെ വണ്ടി ഇതുപോലെ ബാലൻസ് ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയും. നിങ്ങൾ കാർ ഡ്രൈവിങ്ങിൽ ഇത് കൃത്യമായിട്ടും പഠിക്കണം. കയറ്റത്ത് മനസ്സിലായോ? ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ എത്ര വലിയ കയറ്റത്തും വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ കോൺഫിഡൻസ് കിട്ടും. അതുപോലെ തന്നെ നിങ്ങളൊരു വാഹനവുമായിട്ട് ട്രാഫിക്കുള്ള കയറ്റങ്ങളോട് കൂടിയ സ്ഥലങ്ങളിൽ ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഡ്രൈവിംഗ് കോൺഫിഡൻസ് നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് ഇത് പരീക്ഷിച്ച് നോക്കുക, പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഇതുപോലെയുള്ള ട്രിക്കുകൾ നിങ്ങളെ ഡ്രൈവിങ്ങിൽ ഞാൻ പഠിപ്പിച്ചു തരുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും നാളെ കാണാം. Okay, bye.